മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
എന്റെ വത്സലപുത്രിയായ തിരുസഭയ്ക്ക് വേണ്ടി വളരെയേറെ വേദനിക്കുന്നു ഞാൻ. പരിശുദ്ധ അമ്മ സഭയെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. കാരണം എന്തെന്നോ, യേശു പഠിപ്പിച്ചതും ആധികാരികമായി സഭ പഠിപ്പിക്കുന്നതുമായ വിശ്വാസ സത്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടുള്ള വേദപഠനങ്ങൾ കാണുമ്പോൾ, കേൾക്കുമ്പോൾ പരിശുദ്ധ അമ്മ വേദനിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സ്വർഗം വേദനിക്കുന്നുണ്ട്. യേശു പഠിപ്പിച്ചതിന് വിരുദ്ധമായിട്ട് ആധികാരികമായി സഭ പഠിപ്പിക്കുന്ന വിശ്വാസ സത്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടുള്ള വേദ പഠനങ്ങൾ ഈ കാലഘട്ടത്തിൽ എല്ലാ മുക്കിലും മൂലയിലുമുണ്ട്. പല പ്രസ്ഥാനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. വിശ്വാസത്തെ വളച്ചൊടിച്ചുകൊണ്ട്, വേദപുസ്തകത്തെ വളച്ചൊടിച്ചുകൊണ്ട്, രണ്ടാം ക്രിസ്തുമാരായി അവതരിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, വീണ്ടും ജനിക്കുന്നത് ലോകത്തിൽ തന്നെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, വീണ്ടും ജനിക്കണമെന്ന് ലോകത്തെ ഉത്ബോധിപ്പിച്ച് ലോകത്തിലേക്ക് ജനിപ്പിച്ചുകൊണ്ട് പ്രസ്ഥാനങ്ങളുടെ ഒരു കരയേറ്റമാണ് ലോകത്തെല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ ദൈവികമായ വെളിപ്പെടുത്തലുകളും ദൈവിക ചൈതന്യവും നിലനിൽക്കുന്നുവോ അതിന് തൊട്ടപ്പുറത്തായി പിശാച് ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് അനേകരെ വഴിതെറ്റിക്കുന്നുണ്ട്. ലോകത്തിന്റെ ആരംഭം മുതൽ തന്നെ ഉള്ളതാണ് ഇതൊക്കെയെന്ന് നമ്മൾ ആശ്വസിച്ചിരിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രസ്ഥാനങ്ങൾക്ക് എതിരായിട്ട് പ്രാർത്ഥിക്കണം. ആ പ്രസ്ഥാനങ്ങളിലുള്ളവർ രക്ഷപ്പെടാനായിട്ട് പ്രാർത്ഥിക്കണം. ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് എംപറർ ഇമ്മാനുവേൽ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഈ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിച്ചതല്ല കേട്ടോ, ഒരു അനുഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ പറയാം. 16 വർഷങ്ങൾക്ക് മുൻപ്, എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, ഒരു 16 വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസം നവംബർ 2-ാം തീയതി ഇവിടെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ആരാധന നയിച്ചുകൊണ്ടിരുന്ന എന്നെ ഈശോ അതിനൊരു ഉപകരണമാക്കി. ആ നയിച്ചുകൊണ്ടിരുന്ന എന്നിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ സംസാരിച്ചു എന്നിലൂടെ, എംപറർ ഇമ്മാനുവേൽ എന്ന പ്രസ്ഥാനം തകരാനായിട്ട് അത് അധിക സമയമില്ല, അത് കൂണ് പോലെ തകർന്നടിയും. ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരാരും നഷ്ടപ്പെടരുത് എന്ന് പ്രാർത്ഥിപ്പിക്കാൻ പറഞ്ഞു. ഈ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന മക്കളോടായിട്ട് പറയാൻ പറഞ്ഞു.
അനേകരിവിടെ അന്നത്തെ ദിവസം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും സ്തുതിച്ചു പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവ് നയിച്ചതുപോലെ 3 മണിക്കൂറോളം ആരാധന മുന്നോട്ട് പോയി. ആരാധന ശുശ്രൂഷയ്ക്ക് ശേഷം 4 സഹോദരന്മാര് എൻ്റെ അരികിൽ വന്ന് പറഞ്ഞു, ഇത് നിന്റെ നാശത്തിൻ്റെ അടയാളമാണ്. ഇന്ന് പ്രാർത്ഥിച്ചില്ലേ സഹോദരി? ഒരിക്കലും ആ പ്രസ്ഥാനം തകരാൻ പോകുന്നില്ല. ഞങ്ങളൊക്കെ അതിൻ്റെ ആൾക്കാരാണ്. ഞങ്ങളിത് അറിയാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അമ്മ പറഞ്ഞിട്ടുണ്ടോ? പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ടോ? സത്യമായി അത് സംഭവിച്ചിരിക്കും. നിങ്ങൾ ഉയർത്തുന്ന നിങ്ങളുടെ വിശ്വാസം യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിനെതിരാണെങ്കിൽ അത് തകരുക തന്നെ ചെയ്യും. കാരണം അവൻ അടച്ചത് ആരും തുറന്നിട്ടില്ല, അവൻ തുറന്നത് ആരും അടച്ചിട്ടില്ല. അതിന് ഈ ലോകത്തിന് സാധിക്കുകയില്ല. വേദപഠനങ്ങൾക്കെതിരായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സ്വയം ദൈവമായി രൂപപ്പെടുന്ന മനുഷ്യകോലങ്ങളെ കത്തിച്ച് ചാമ്പലാക്കാൻ, അവൻ്റെ ഉള്ളിലെ ആത്മാവിനെ രക്ഷിക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് കടമയുണ്ട്, നമുക്ക് കടമയുണ്ട്. ഈ കടമയുടെ പ്രതിഫലനമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാം അറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ തന്നെ അതിൻ്റെ പോരാളികളായി നിന്ന പലരും ഇന്ന് ആ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോന്നു. ഇപ്പോഴും അത് കെട്ടടങ്ങിയിട്ടില്ല എന്ന് അവർ അവകാശപ്പെടുമ്പോഴും, ഇത് ഞാൻ പറയുമ്പോൾ എനിക്കും ഒരുപാട് വേദനയുണ്ട്. ഞാൻ അറിയുന്ന ഈ ശുശ്രൂഷയെ അറിയുന്ന അതൊന്നുമല്ല പ്രധാനം. പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ള ഇരു കരങ്ങളിലും ജപമാല ഉയർത്തി ദിവസങ്ങളോളം ഉപവസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഈശോയുടെ കുറെ പ്രിയപ്പെട്ട മക്കളെ പാപത്തിന്റെ വേദപഠനങ്ങളെന്ന രൂപേണ വശീകരിച്ച പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഇന്ന് കഷ്ടത അനുഭവിക്കുന്ന അവരെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അവരെല്ലാം രക്ഷപ്പെടണം. ഞാനൊരു പ്രസ്ഥാനത്തിന്റെ മാത്രം പേര് പറഞ്ഞെന്ന് കരുതി ബാക്കിയെല്ലാം ശരിയാണെന്നോ ഞാൻ ശരിയാണെന്നോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അരുതായ്മകളെ കാണുമ്പോൾ കണ്ണടച്ചിരുന്നിട്ട് അവരെന്തും ചെയ്യട്ടെ, എങ്ങനെങ്കിലും ജീവിക്കട്ടെ എന്ന് പറയേണ്ടവനല്ല ക്രിസ്ത്യാനി. പരിശുദ്ധ അമ്മയുടെ മാറോട് ചേർന്ന് കിടന്നുകൊണ്ട് യേശു ക്രിസ്തുവാകുന്ന ദിവ്യകാരുണ്യത്തിന്റെ ഊഷ്മളതയുള്ള ചൂടേറ്റിട്ട് അരുതാത്തതിൻ്റെ നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനോ പ്രാർത്ഥിക്കാനോ കടമയുള്ളവനാണ് ക്രിസ്ത്യാനി. ഇന്ന് പല മക്കളും അതിൽ നിന്ന് പോന്നു. പലരും ഇന്ന് വിശ്വാസത്തിൽ ജീവിക്കുന്നുണ്ട്. അതിൽ നിന്ന് പോന്ന മക്കളും എന്നെ ആദ്യം എതിർത്തവരുണ്ട്. അതിൽ അവരിപ്പോൾ ഒത്തിരി സന്തോഷത്തോടെ ശുശ്രൂഷയുമായിട്ട് പരിശുദ്ധ അമ്മയുടെ സ്നേഹവലയത്തിലായിരുന്നു കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
പലപ്പോഴും ശുശ്രൂഷകളുടെ സമയത്തൊക്കെ പലരും ചോദിക്കുക, എന്തിനാ റാണി ഇത്രയൊക്കെ ഓരോ പ്രസ്ഥാനങ്ങളെക്കുറിച്ചോ ഓരോ എന്തെങ്കിലുമൊക്കെ പറയുന്നേ എന്ന്. എനിക്ക് ദേഷ്യമില്ല കേട്ടോ, എനിക്ക് ആരോടും ദേഷ്യം ഉണ്ടായിട്ടല്ല, എൻ്റെ അമ്മയുടെ നൊമ്പരം അറിഞ്ഞത് കൊണ്ടാ, അമ്മ സത്യമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാ, അമ്മയിലൂടെ ലോകത്ത് പിറന്ന കർത്താവ് സത്യ ദൈവമാണെന്നും ഏക ദൈവമാണെന്നും ചങ്കൂറ്റത്തോടെ പറയാനുള്ള വിശ്വാസം ആർജിച്ചെടുത്തത് കൊണ്ടാ. എൻ്റെ വിശ്വാസം ശ്വാസം പോയാലും നിലയ്ക്കാത്ത വിശ്വാസമാണ്. അത് ലോകത്തിന്റെ മുൻപിൽ പ്രഖ്യാപിക്കാൻ ആരുടെയും അവകാശവാദങ്ങൾ എനിക്ക് വേണ്ട. എനിക്ക് ജന്മം നൽകി എൻ്റെ മാതാപിതാക്കൾ എന്നെ വളർത്തിയ വഴിത്താരയുണ്ട് വിശ്വാസത്തിൻ്റേത്. വളർന്നപ്പോൾ സഹനത്തിലൂടെ, ഞെരുക്കത്തിലൂടെ, പീഡനയിലൂടെ, രോഗത്തിലൂടെ, ആക്ഷേപങ്ങളിലൂടെ, തെറ്റിദ്ധാരണകളിലൂടെ, ഒറ്റപ്പെടുത്തലിലൂടെ, പരിഹാസത്തിലൂടെ, നിന്ദിക്കലിലൂടെ എന്നെ ഇവിടെ നിർത്തുന്നത് ദൈവത്തിൻ്റെ കരമല്ലാതെ മറ്റെന്താണ്? Hallelujah, praise the Lord. എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഞാൻ വലിയ പുണ്യവതിയായിട്ടല്ല ഞാൻ ഈ പറയുന്നതെല്ലാം അമ്മ പറഞ്ഞു തന്നതിൻ്റെ ശക്തി കൊണ്ടും വേദപുസ്തകത്തിൻ്റെ സാക്ഷ്യം കൊണ്ടും ജീവിക്കുന്ന ദൈവത്തിലുള്ള സ്നേഹം കൊണ്ടുമാ. എന്തെങ്കിലും ഞാൻ അരുതായ്മകൾ പറയുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ അങ്ങനെ നയിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ലോകത്തിൻ്റെ അരൂപിയിൽ നിറഞ്ഞ് ക്രിസ്തു ശിഷ്യന്മാർക്ക് അനുയോജ്യമല്ലാത്ത ജീവിതം നയിക്കുന്ന വൈദികർ, അതുമൂലം സഭയിലുണ്ടാകുന്ന നാശങ്ങൾ, സഭയ്ക്ക് മഹാപരീക്ഷണത്തിൻ്റെ നിമിഷങ്ങൾ വരുന്നു. എന്തെന്നാൽ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൾ സഭയ്ക്കുള്ളിൽ പ്രവേശിച്ചിരിക്കുന്നു. ഞാൻ മുൻകൂട്ടി ഫാത്തിമായിൽ പറഞ്ഞിരുന്നു, അധാർമിക മനുഷ്യൻ സഭയ്ക്കുള്ളിൽ തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും നാശോന്മുഖതയുടെ അറപ്പും വെറുപ്പും ദൈവത്തിൻ്റെ പരിശുദ്ധ ആലയത്തിൽ പ്രവേശിക്കുകയും ചെയ്യുമെന്ന്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധ ആലയത്തിൽ അറപ്പും വെറുപ്പും നാശോന്മുഖതയും പ്രതിഷ്ഠിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണിത്. അരുതാത്തത് ആലയത്തിൽ കാണുന്ന ആത്മാക്കൾ കണ്ണടച്ചിരിക്കുമ്പോൾ അതൊരു പ്രോത്സാഹനമാണെന്ന് ഓർക്കണമേ. ബഹുമാനപ്പെട്ട ഡാനിയേൽ പൂവണ്ണത്തിലച്ഛനും വളമനാലച്ഛനും മറ്റു അച്ഛന്മാരുടെയൊക്കെ ഒരു ടോക്കിലൂടെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പല വിശ്വാസങ്ങൾക്കും കൂടിച്ചേരാനുള്ള ഒരു ഇടമായിട്ട് ദൈവത്തിന്റെ ആലയത്തെ വിട്ടുകൊടുക്കുന്ന ഒരു ക്രിസ്തീയത കാണുന്നുണ്ട്. അത് ക്രിസ്തീയതയല്ല. ക്രിസ്ത്യാനിക്ക് ദൈവത്തെ ആരാധിക്കാൻ ദൈവം തന്നിരിക്കുന്ന ക്രിസ്തീയ ആലയങ്ങൾ, അവിടെ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരെല്ലാം വന്നോട്ടെ. പക്ഷേ അന്ധതയുടെയും തിന്മയുടെയും അനുഷ്ഠാനങ്ങൾ ദേവാലയത്തിൽ അനുഷ്ഠിക്കുന്നത് കാണുമ്പോൾ പരിശുദ്ധ അമ്മ പറയാ, അറപ്പും വെറുപ്പും ദൈവത്തിന്റെ പരിശുദ്ധാലയത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അതിൻ്റെയൊക്കെ ദുരന്തഫലം ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നേ.
അതിൻ്റെ കാരണം അന്വേഷിച്ച് എവിടെയും പോകണ്ട, നമ്മിലേക്ക് തിരിഞ്ഞാൽ മതി, സഭയിലേക്ക് തിരിഞ്ഞാൽ മതി, നമ്മുടെ കുടുംബത്തിലേക്ക് തിരിഞ്ഞാൽ മതി. ആരെയും ആക്ഷേപിക്കാനോ ദുരാരോപണങ്ങൾ ഉന്നയിക്കാനോ ഒന്നുമല്ല ഞാൻ പറയുന്നേ. അമ്മയുടെ ഈ ദുഃഖത്തിന്റെ കാരണം അമ്മ പറയുമ്പോൾ എങ്ങനെ ഞാനത് പറഞ്ഞു തരാതിരിക്കുക? ഈ ലോകത്തോട് എനിക്ക് പറയാൻ കിട്ടിയൊരു അവസരമാണത്. അമ്മ പറയുന്നു, ഇന്ന് ഞാൻ വിലപിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം മാനസാന്തരത്തിലൂടെ മക്കളെ യേശുവിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള എൻ്റെ രക്ഷാകര ദൗത്യത്തെ, മാതൃസഹജമായ ക്ഷണത്തെ മനുഷ്യവംശം സ്വീകരിക്കുന്നില്ല. കർത്താവിനെ പുറന്തള്ളുകയും നിന്ദിക്കുകയും ചെയ്യുന്നു. പാപയാതനയാൽ കേഴുന്ന ലോകത്തോട് പരിശുദ്ധ അമ്മ പറയാ, നമ്മൾ മനുഷ്യരാണ്, മനുഷ്യരായി ജീവിക്കുന്നവരാണ്, കുറേ ന്യായീകരണങ്ങളൊക്കെ നമുക്കുണ്ടാകും. എന്നാൽ അമ്മ പറയാ, മാതൃസഹജമായ ക്ഷണത്തെ മനുഷ്യവംശം സ്വീകരിക്കുന്നില്ല, രക്ഷാകര ദൗത്യത്തെ മനുഷ്യവംശം ഏറ്റെടുക്കുന്നില്ല, കർത്താവിനെ പുറന്തള്ളുകയും നിന്ദിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും കുറിച്ചല്ല കേട്ടോ അമ്മ പറയുന്നേ. അമ്മയുടെ വിലാപത്തിന് കാരണമായിട്ടുള്ള കുറേ സാഹചര്യങ്ങളും വ്യക്തികളും ലോകത്തിലുള്ളത് കൊണ്ടാണ് അമ്മ പറയുന്നേ. നിങ്ങളുടെ സ്വർഗീയ അമ്മ പരസ്യമായി നിന്ദിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്യുന്നു. എൻ്റെ അഗാധ ദുഃഖത്തിൻ്റെ അടയാളങ്ങളെ വിശ്വസിക്കാതെ, എൻ്റെ രോദനത്തിന് ചെവി നൽകാതെ മനുഷ്യർ ജീവിക്കുന്നു. തിരുസഭ വലിയ പരീക്ഷണത്തിലൂടെ ജീവിക്കുന്നു. ഈ സന്ദേശത്തിൽ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം അമ്മ പറയുന്നേ, തിരുസഭ വലിയ പരീക്ഷണത്തിലൂടെ ജീവിക്കുന്നു. എൻ്റെ പുത്രൻ യേശു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയിൽ ഒരു പുതിയ ഇടയനെ നൽകിയിട്ടുണ്ട്. ഈ സന്ദേശം നൽകുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നു നമ്മുടെ മാർപ്പാപ്പ. ഇന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. അമ്മ പറയാ, എല്ലാ മാർപ്പാപ്പമാർക്കും വേണ്ടി അമ്മ പറയുന്നേ, അദ്ദേഹത്തെ സ്നേഹിക്കുക, അദ്ദേഹത്തിന് പ്രതിരോധനമേകുക, അദ്ദേഹത്തെ അനുഗമിക്കുക. ഇനിയും സഭ സഹിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ പ്രവർത്തനത്തിൽ എന്നോടൊപ്പം സഹകരിക്കുക, പ്രാർത്ഥിച്ച് ശക്തി നേടുക. പുതുയുഗ പിറവയിൽ വിശ്വാസികളുടെ നിലനിൽപ്പ് ധാരാളമായിട്ടുണ്ടാകട്ടെ. ഇതൊക്കെ സംസാരിക്കുമ്പോൾ അമ്മയ്ക്കൊരു പ്രതീക്ഷയുണ്ട്. പുതുയുഗത്തിൻ്റെ ഒരു ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ സ്നേഹത്തിലേക്ക്, വീണ്ടെടുപ്പിലേക്ക്, മാനസാന്തരത്തിലേക്ക്, അനുതാപത്തിലേക്ക്, പ്രായശ്ചിത്തത്തിലേക്ക് മക്കൾ കടന്നു വരുന്ന ഒരു പിറവിയുണ്ട്, യുഗത്തിൻ്റെ ഒരു പിറവി. അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് അമ്മ ഉറപ്പിച്ചു തരുന്നത്. അത് ഉണ്ടാകട്ടെ എന്ന് അമ്മ പറയുന്നു. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. Ave Maria. തുടർന്ന് നാം സന്ദേശം വീണ്ടും കേൾക്കുകയാണ്, ശ്രവിക്കുകയാണ്. നമുക്കോർക്കാം, പ്രാർത്ഥനയിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതം പ്രാർത്ഥനയുടെ അടയാളങ്ങളാക്കി മാറ്റണം.
1997 സെപ്റ്റംബർ 29 മുഖ്യദൂതരുടെ തിരുനാൾ ദിനം പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം ഏറെ പ്രസക്തിയും നമുക്ക് ആശ്വാസവും നൽകുന്നതാണ്. അമ്മ പറയാ, മക്കളെ, കർത്താവിൻ്റെ മാലാഖമാർക്ക് എല്ലാ മക്കളെയും ഭരമേൽപ്പിക്കാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഹല്ലേലൂയ. കാരണം സാത്താനും അവൻ്റെ സൈന്യങ്ങൾക്കും ലഭിച്ചിട്ടുള്ള സമയം ഹ്രസ്വമാണ്. അത് കുറച്ചേ ഉള്ളൂ. അവൻ അതിനെ വലുതായി കാണുന്നേ. അമ്മ പറയാ, അത് ഹ്രസ്വമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ മാലാഖമാർക്ക് എല്ലാ മക്കളെയും ഭരമേൽപ്പിക്കാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അവരുടെ വിജയത്തിൻ്റെ ദിനങ്ങളാണ് ഈ ലോകത്തിൽ കൂടുതലും കാണുന്നത്. ആരുടെ വിജയത്തിൻ്റെ? സമയം ഹ്രസ്വമാണെന്ന് മനസ്സിലാക്കി സാത്താൻ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുകയും അവൻ വിജയിച്ചു എന്ന് അവൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ദിനങ്ങളാണ് ഇന്ന് കൂടുതലും കാണുന്നത്. പിശാചിന്റെ അന്ധകാര അരൂപിയുടെ ശക്തിയിൽ ഞെരിഞ്ഞമരുന്ന മനുഷ്യമക്കൾ വളരെ കൂടുതലാണ്. പിശാചിന്റെ അന്ധകാരത്തെ അന്ധകാരമെന്ന് തിരിച്ചറിയാൻ കഴിയാതെ, ഡിസേൺമെന്റ് ഇല്ലാതെ, വിവേകമില്ലാതെ, വിവേചനമില്ലാതെ അവൻ കാണിക്കുന്ന കൊച്ചുവെട്ടങ്ങളെ, മിന്നാമിനുങ്ങ വെട്ടങ്ങളെ പ്രകാശ ഗോപുരങ്ങളായി കണ്ടിട്ട് ലോകത്തിന്റെ അരൂപിയിൽ സ്വീകരിച്ച് നടക്കുമ്പോൾ മനുഷ്യമക്കൾ അവന്റെ ശക്തിയിൽ ഞെരിഞ്ഞ് അമരുകയാണെന്ന് അമ്മ പറയുന്നത്. മാലാഖമാർ പല കെണിയിൽ നിന്നും ഇങ്ങനെയുള്ള മക്കളെ രക്ഷിക്കുന്നു. സൂര്യനെ ധരിച്ച സ്ത്രീയും ചുവന്ന സർപ്പവുമായുള്ള യുദ്ധത്തിൽ മാലാഖമാർക്ക് പ്രത്യേക പങ്ക് വഹിക്കാനുണ്ട്. എൻ്റെ നേതൃത്വത്തിൽ അവർ സാത്താനും അവൻ്റെ മറ്റു ദുഷ്ടാരൂപികൾക്കുമെതിരെ ഭീകര യുദ്ധം നടത്തുന്നു. നമ്മൾക്കൊരു പക്ഷേ നമ്മുടെ മാലാഖയെ കാണാൻ പറ്റുന്നുണ്ടാകില്ല. പല മക്കൾക്ക് അങ്ങനെ ദർശിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് അറിയാം. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഓരോ കാവൽ മാലാഖമാരെ ഈശോ തരുന്നുണ്ട്, നമ്മളെ ലോകത്തിലായിരിക്കുമ്പോൾ നന്മയുടെ വഴിയിലൂടെ നടത്താനായിട്ട്. ഇന്ന് മാലാഖമാരെ കുറിച്ച് അമ്മ സന്ദേശം നൽകിയപ്പോൾ ഞാനൊരു കാര്യം ഓർക്കാം. ഈ മാലാഖ സത്യമാണോ എന്ന് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ അത് സത്യമാണ്. നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് എല്ലാവർക്കും മാലാഖയെ കാണാൻ പറ്റില്ല. പക്ഷേ മാലാഖയുടെ ചിറകുകൾക്കുള്ളിൽ നമ്മെ എപ്പോഴും മാലാഖ സംരക്ഷിക്കുന്നുണ്ട്. നമ്മളൊരു കള്ളം പറഞ്ഞാൽ, ഒരു നുണ പറഞ്ഞാൽ, ഈശോയ്ക്കെതിരെയുള്ള എന്തെങ്കിലും ചെയ്താൽ, നമ്മുടെ ഇച്ഛാശക്തിയിൽ പോലും എന്തെങ്കിലും വന്നാൽ മാലാഖ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാലാഖയ്ക്ക് എപ്പോഴും നമ്മൾ ഈശോയെ ഓർക്കാനും ഈശോയുടെ സ്നേഹത്തിലായിരിക്കാനുമാണ് ഇഷ്ടം. അങ്ങനെ ജീവിക്കുന്ന വേളയിലൊക്കെ ഈ മാലാഖയുടെ പ്രഭ അത് വലുതാണ്. അത് നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റില്ലെങ്കിലും നമ്മൾ വിശ്വസിക്കണം. സഭ നമ്മെ പഠിപ്പിക്കുന്നതും ഈശോ നൽകുന്ന ഉറപ്പുമാണത്. ഇതാ മാതാവ് നമ്മളോട് ഇത് പറയുന്നു. ഈ ലോകത്തിൽ പാപത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മക്കളെ, നിങ്ങളുടെ നിരാശ നിറഞ്ഞ ജീവിതത്തെ ഉപേക്ഷിക്കേ. നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾക്കൊരു മാലാഖയുണ്ട്. നിങ്ങളെ ദൈവിക ശക്തി ധരിപ്പിക്കാനുള്ള ദൗത്യവുമായി ഗബ്രിയേൽ മാലാഖ നിങ്ങളോട് ഒപ്പമുണ്ട്. ദൈവിക ശക്തി ധരിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ദൂത് നമ്മുടെ കർണപുടങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനായിട്ട് ഗബ്രിയേൽ മാലാഖ നമ്മുടെ ഒപ്പമുണ്ടെന്നാ പരിശുദ്ധ അമ്മ പറയുന്നേ. ഗബ്രിയേൽ മാലാഖ കന്യകാമറിയത്തിന്റെ അരികിൽ വന്ന് ദൈവത്തിന്റെ ദൂത് മംഗളവാർത്ത അറിയിച്ചില്ലേ? പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദാനിയേൽ പ്രവചനത്തിലും ഏശയ്യാ പ്രവചനത്തിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് മാലാഖമാരെ കുറിച്ചുള്ള വളരെ വിശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ. തോബിയാസിനെ സഹായിക്കാനായിട്ട് റഫായേൽ മാലാഖയെ അയച്ചത് ഓർമ്മയില്ലേ? അങ്ങനെ നമ്മളെ സഹായിക്കാൻ ദൈവത്തിന്റെ ദൂതുമായിട്ട് ഗബ്രിയേൽ മാലാഖ ഒപ്പമുണ്ട്. ഗബ്രിയേൽ ദൂതൻ നിങ്ങളെ നിർമ്മലമായ വിശ്വാസത്തോടും ധീരതയോടും ധൈര്യത്തോടും കൂടെ സത്യത്തിന്റെ പാതയിലേക്ക് പരിശുദ്ധാത്മാവിനാൽ നയിക്കുന്നു. വിശുദ്ധ മിഖായേലിന്റെ കർത്തവ്യം സാത്താൻ നിങ്ങളുടെയൊക്കെ ജീവിതത്തെ സ്വാധീനിച്ച് അപകടകരമായ ചുറ്റുപാടിൽ ബലപ്രയോഗം നടത്തി നിങ്ങളുടെ ജീവന് പോലും ഹാനി വരുത്താൻ ആത്മീയമായും ശാരീരികമായും നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ ആ അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്ന് മഹാശക്തിയോടെ നിങ്ങളെ രക്ഷിക്കുക എന്നതാണ്. മാലാഖമാരെ ദൈവം ഒരു ദൗത്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരത് ചെയ്തിരിക്കും. ഈ ദൗത്യവാഹകരായിട്ട് മാലാഖമാർ നമ്മുടെ കൂടെയുണ്ട്. ഗബ്രിയേൽ ദൂതൻ ദൂതുമായിട്ടുണ്ട്. മിഖായേൽ മാലാഖ ഉറയൂരിയ വാളുമായി പടച്ചട്ട ധരിച്ച് നമ്മളെ സംരക്ഷിക്കാൻ, ശാരീരികമായി ആത്മീയമായി സംരക്ഷിക്കാൻ നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ പറയുകയാണ്, 13-ാം ലയോ മാർപ്പാപ്പ എഴുതിയ ബന്ധന പ്രാർത്ഥന, വിശുദ്ധ മിഖായേലിന്റെ പ്രാർത്ഥന, സംരക്ഷണം യാചിക്കുന്നതിനായി ദിവസവും നിങ്ങൾ ഭവനങ്ങളിൽ പ്രാർത്ഥിക്കുക എന്ന് പ്രാർത്ഥിക്കണം. വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന 13-ാം ലയോ മാർപ്പാപ്പയ്ക്ക് ദിവ്യാനുഭൂതിയിൽ ദൈവാനുഭവങ്ങളിലൂടെ ലഭിച്ച പ്രാർത്ഥന, സ്വർഗം അംഗീകരിച്ച പ്രാർത്ഥനയാണെന്ന് അമ്മ മാതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന നമ്മൾ തുടർന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. വലിയ സംരക്ഷണം നമുക്ക് ലഭിക്കും. റാഫേൽ മുഖ്യദൂതനുള്ള കർത്തവ്യം മറ്റൊന്നാണ്. വഞ്ചന നിറഞ്ഞ ലോകത്തിൽ ജീവിക്കുന്ന മക്കൾ പല പാപകരമായ സാഹചര്യങ്ങളാലും മുറിവേൽക്കുന്നു.
ആ ആധ്യാത്മിക മുറിവുകളെല്ലാം സുഖപ്പെടുത്താൻ ആവശ്യമായ ലേപനങ്ങളുമായാണ് നിങ്ങളെ ആ ദൈവദൂതൻ സമീപിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി. സാറായെയും തോബിയാസിനെയുമൊക്കെ മീനിൻ്റെ ചങ്കും കരളും തൊട്ട് അതൊരു ഔഷധമായി കൊടുത്ത് ദൈവത്തിൻ്റെ ദൂതവരോട് പറഞ്ഞ് ആ സാറായെ 7 ഭർത്താക്കന്മാർക്ക് കൊടുത്തിട്ടും വലിയ വിനാശങ്ങൾ വന്ന അവസ്ഥയിൽ നിന്ന് രക്ഷിച്ച ദൈവത്തിൻ്റെ ദൂതൻ നമ്മുടെ അരികിലെയും നമ്മുടെ ആത്മീയവും ശാരീരികവുമായ സൗഖ്യത്തിൻ്റെ ലേപനവുമായിട്ട് നമ്മുടെ അരികിലുണ്ട്. ആ ദൂതൻ നമ്മളെ സഹായിക്കുമെന്നാണ് പരിശുദ്ധ അമ്മ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഞാൻ നിർദ്ദേശിക്കുന്ന വഴികളിൽ നിങ്ങളോടൊത്ത് യാത്ര ചെയ്യുന്നതിനുള്ള ചുമതല അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ യാത്ര ചെയ്യുന്ന വഴികളിൽ നമ്മെ സംരക്ഷിക്കാൻ, നമ്മോടൊപ്പം യാത്ര ചെയ്യാൻ റാഫേൽ മാലാഖയുണ്ട്. അമ്മ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞാൽ മാലാഖമാര് കേൾക്കാതിരിക്കില്ല. മാലാഖമാരുടെ രാജ്ഞിയല്ലേ. അമ്മയോട് പറഞ്ഞിട്ടുള്ളത് ഈശോയല്ലേ. അപ്പോൾ അത് സംഭവിക്കുന്നുണ്ട്. പേടിക്കേണ്ട. ഏതൊരു യാത്രാവേളയിലും ആത്മീയ യാത്രയിലും ഭൗതിക യാത്രയിലും കൂട്ടുവിളിക്കാൻ, റാഫേൽ മാലാഖയെ കൂട്ടുവിളിക്കാൻ, മുഖ്യദൂതനായ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലാൻ, ഗബ്രിയേൽ മാലാഖയോട് ദൂതാരായാൻ മറക്കരുത്. വഴിതെറ്റില്ല. എൻ്റെ വിമല ഹൃദയത്തിൽ എല്ലാം സമർപ്പിച്ച് ജീവിക്കുക. മാലാഖമാരോടൊപ്പം നിന്നുകൊണ്ട് അമ്മ നമ്മളെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു എന്നാണ് അമ്മ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. എല്ലാവരും തുടർന്നുള്ള ദിവസങ്ങളിലും ഈ സന്ദേശങ്ങൾ ശ്രവിക്കണമേ. ഇത് ഞാൻ പറയുന്നതല്ല, ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കേണ്ട, പരിശുദ്ധ അമ്മ പറയുന്നത് കേൾക്കണമേ. ഈ 40 ദിവസത്തെ പ്രാർത്ഥന പ്രായശ്ചിത്ത പരിഹാര സൽപ്രവൃത്തികളിലൂടെ touch the world through prayer എന്ന മഹാ സംഭവം, ആ ആപ്തവാക്യം 40 ദിവസത്തേക്ക് മാത്രമല്ല തുടർന്നും സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. Ave Maria, hallelujah.